മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ നമ്മുടെ ആര്യന് വൻ തിരിച്ചടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ തലമുണ്ടനം ചെയ്യുന്ന ടാസ്കിനെ കുറിച്ച് വളരെ വ്യക്തമായി ലാലേട്ടൻ പറഞ്ഞു കൊടുത്തു. അനീഷ് ചെയ്തതാണ് കറക്റ്റ്, അനീഷ് അവിടെ ചെയ്യുന്നതായിരുന്നു ശരിക്കും ചെയ്യേണ്ടത്. നിങ്ങൾ ആ ടാസ്ക് എന്താണെന്ന് പോലും മനസ്സിലാക്കാതെയാണ് ഗെയിം കളിച്ചതെന്ന് ആര്യനോടും ജിസേലിനോടും പറഞ്ഞു കൊടുത്തു. അതിനുശേഷം സ്റ്റോർ റൂമിൽ പോയി നമ്മുടെ അഭിലാഷിനോട് അവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്, എടുത്തിട്ട് വരാൻ പറഞ്ഞു. ശരിക്കും ആ ടാസ്ക് ലെറ്റർ എന്ന് പറയുന്നത് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നിങ്ങൾ ആ ടാസ്ക് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഒരിക്കലും നിങ്ങളോട് തല മുണ്ടനം ചെയ്യണമെന്ന് പറയില്ലായിരുന്നു, നിങ്ങൾക്ക് തൗസൻഡ് പോയിൻറ്റ്സ് ലഭിച്ചു എന്നായിരുന്നു ആ കുറിപ്പിലുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മുടെ ആര്യനോട് ലാലേട്ടൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ താടിയൊക്കെ ഷേപ്പ് ചെയ്യാൻ വേണമെങ്കിൽ ആ ഡ്രിമ്മർ എടുത്തോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും Aryan thank you sir, thank you sir, thank you sir എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ചിരിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഓടി വന്ന് നോക്കുമ്പോൾ അതിനകത്ത് വർക്കാവുന്നില്ല. അപ്പോൾ ബോക്സൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ബോക്സ് എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് ചാർജ് ചെയ്യുന്ന സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, അവിടെ നിന്ന് തല മൊട്ടയടിക്കാൻ സമ്മതിക്കാത്ത ആൾക്കാർക്കാണല്ലോ ഞങ്ങളിപ്പോൾ ഡ്രിമ്മറിന്റെ ചാർജറൊക്കെ തരണ്ടേ, അതിന്റെ ആവശ്യമില്ലല്ലോ. രാവിലെ എഴുന്നേറ്റിട്ട് ദൈവമേ എന്ന് രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ ഇരുന്നു എന്നാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ആര്യന്റെ മുഖം അപ്പോൾ ശരിക്കും കാണണം, നല്ല ചമ്മിയതുപോലെ ആയിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ലാലേട്ടൻ ഇന്ന് ആര്യന് കൊടുത്ത ഏഴിന്റെ പണി എങ്ങനെയുണ്ട്? നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാം.